നിങ്ങൾ മാധ്യമങ്ങളെല്ലാവരും വന്നു. ഞാനതിന് നിങ്ങൾ നിങ്ങളോട് ആദ്യമായി നന്ദി പറയുകയാണ്. ഇതിനു മുമ്പ് തന്നെ നിങ്ങൾ പലരും വന്ന് ഈ മഴവെള്ള സംഭരണിയെക്കുറിച്ചുള്ള വാർത്തകൾ ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. വസ്തുത ജനങ്ങളിലെത്തണമല്ലോ. എനിക്ക് അതിയായിട്ടുള്ള നിരാശയുണ്ട്. പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവും ഈ ക്ഷണം സ്വീകരിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ഒരവസരം പ്രയോജനപ്പെടുത്തിയില്ല എന്നത്. ബാക്കി തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയമായ വാദപ്രതിവാദമൊക്കെ അവിടെ നിൽക്കട്ടെ. വന്നിരുന്നെങ്കിൽ അവർക്കും ഇത് വലിയൊരു അനുഭവമാകുമായിരുന്നു. ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കാൻ കഴിയുമായിരുന്നു. അപ്പം നമ്മൾ പോയി കണ്ടല്ലോ, മൂന്ന് ലേക്ക് മാത്രമാണ് നമ്മൾ കണ്ടത്. അത്തരത്തിലുള്ള പതിനഞ്ച് ലേക്കുകളാണ് കൃത്രിമമായി അഹല്യയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. പതിനഞ്ച് ലേക്കുകൾ. മൂന്നെണ്ണം കണ്ടപ്പോഴേക്കും തന്നെ നമുക്ക് ഒരുപാട് സമയമെടുത്തു. ഒന്നര കോടി മുതൽ ഏഴര കോടി വരെ ലിറ്ററാണ് സംഭരണശേഷി. പലതും പല വലുപ്പമാണ്. മിനിമം ഒന്നര കോടി, ഏഴര കോടി വരെയുള്ളതുണ്ട്. മുപ്പത്തിമൂന്ന് കോടി ലിറ്റർ വെള്ളം ഈ പതിനഞ്ച് ലേക്കുകളിലായിട്ട് സംഭരിക്കുന്നുണ്ട്. എവിടെയാണെന്ന് ഓർക്കണം. മഴനിഴൽ പ്രദേശമാണെന്നും മഴവെള്ള സംഭരണി അസാധ്യമാണെന്നും ഒരു വസ്തുതയുടെയും പിൻബലമില്ലാതെ പ്രതിപക്ഷ നേതാക്കൾ പറഞ്ഞ സ്ഥലത്താണ് മുപ്പത്തിമൂന്ന് കോടി ലിറ്റർ വെള്ളം സംഭരിക്കുന്ന ലേക്കുകൾ നമ്മൾ കണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും നേരത്തെ തന്നെ അറിയാം ഇവിടെ ബോട്ടിംഗ് ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്നത്. ഓരോ ലേക്കിനോടും മഴവെള്ള സംഭരണിയോടും ചേർന്ന് കുളങ്ങളുണ്ട്. അപ്പോൾ ആ കുളത്തിൽ വെള്ളമുണ്ടാവും, അവിടെ നിന്നാണ് പമ്പ് ചെയ്യുന്നത്. അഹല്യയിൽ മൂവായിരത്തഞ്ഞൂറ് കുട്ടികളും രണ്ടായിരത്തഞ്ഞൂറ് അധ്യാപകരും താമസിച്ച് പഠിക്കുന്നുണ്ട്. നാല് ആശുപത്രികളുണ്ട്, പതിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഞാൻ അവരോട് നിങ്ങൾ സംസാരിച്ച് കാണുമല്ലോ. ഈ ഇത്രയും ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം പൂർണ്ണമായും ഈ മഴവെള്ള സംഭരണിയിൽ നിന്നാണ് അവരുപയോഗിക്കുന്നത്. വാട്ടർ കണക്ഷൻ ഇല്ല, സർക്കാരിൻ്റെ വാട്ടർ കണക്ഷൻ വാട്ടർ അതോറിറ്റിയുടെ ഇല്ല, പഞ്ചായത്തിൻ്റെ ഇല്ല, മറ്റൊന്നുമില്ല. ഈ മഴവെള്ള സംഭരണിയിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടൗൺഷിപ്പിനാവശ്യമായ അത്രയും വെള്ളം മഴവെള്ള സംഭരണിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നു, സൃഷ്ടി ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഫെബ്രുവരി പതിനേഴാണ്, വേനൽ കടുത്ത സമയത്താണ് നമ്മൾ ഈ മഴവെള്ള സംഭരണികളെല്ലാം കണ്ടത്. എന്നിട്ടും എത്രത്തോളം സമൃദ്ധമായിട്ട് വെള്ളമുണ്ടെന്ന് നമ്മൾ കണ്ടു. അത് മാത്രമാണോ? മഴനിഴൽ പ്രദേശം എന്ന് പറഞ്ഞൊരു സ്ഥലം എന്തൊരു പച്ചപ്പോട് കൂടിയാണ് നിൽക്കുന്നത്.
ഏക്കർ കണക്കിന് നെൽകൃഷിയും അത്രത്തോളം പച്ചക്കറി കൃഷി ഇവിടെ നടക്കില്ലേ? മഴനിഴൽ പ്രദേശം എന്നും വെള്ളക്ഷാമമുള്ള സ്ഥലമെന്നും പറഞ്ഞിടത്ത് എട്ട് ഏക്കറയല്ലേ നെൽകൃഷി, നമ്മളെല്ലാം കണ്ടതാണല്ലോ. എട്ട് ഏക്കർ തന്നെ പച്ചക്കറി കൃഷി നടക്കുകയല്ലേ? ഈ ക്യാമ്പസ് മുഴുവനുള്ള പച്ചപ്പ് നമ്മൾ കാണുന്നതാണല്ലോ. മഴനിഴൽ പ്രദേശത്ത് ഈ പച്ചപ്പുണ്ടായത് എങ്ങനെയാണ്? മഴവെള്ള സംഭരണിയിലൂടെയാണ്. അപ്പോൾ ലോകത്തിൽ നിന്ന് അംഗീകരിക്കപ്പെട്ട ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള ജലസംരക്ഷണ സംവിധാനമാണ്. ഏറ്റവും ലളിതമായ സാങ്കേതിക വിദ്യ അതിനാവശ്യമുള്ളൂ. ഒട്ടും വലിയ സാങ്കേതിക വിദ്യയുടെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇത് ഞാൻ ഈ വസ്തുത ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അന്നത് പറഞ്ഞത്. ഇപ്പൊ ഏതാണ്ട് പ്രതിപക്ഷം തന്നെ അത് ഉപേക്ഷിച്ച മട്ടാണ്. എന്നാലും ഞാൻ പറഞ്ഞ വാക്ക് നിന്ന് പിന്മാറരുതല്ലോ എന്നതുകൊണ്ടാണ് ഇന്ന് വന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പ്രതിപക്ഷമൊന്നും ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. കാരണം ഇതിനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഞാനന്ന് അവരോട് പറഞ്ഞതാണല്ലോ, നമുക്ക് ഒരുമിച്ച് പോകാം. അവർ വന്നില്ലെങ്കിലും പറഞ്ഞ കാര്യത്തിൽ നിന്ന് പിന്മാറുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ് ഞാനിന്ന് വരാൻ തീരുമാനിച്ചത്. ഒരുപക്ഷെ വന്നില്ലെങ്കിൽ നിങ്ങൾ പറയും മന്ത്രി പറഞ്ഞ വാക്ക് വിഴുങ്ങി എന്ന് പറയാനിടയുണ്ട്. അപ്പോ ഇത് ഈ ജലസംരക്ഷണ പ്രവർത്തനം ഒരു മാതൃകയുമാണ്. അതുകൂടി കൂട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രതി ബഹുമാന്യരായ പ്രതിപക്ഷ നേതാക്കൾ വന്നിരുന്നുവെങ്കിൽ അവർക്കിതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ സ്വന്തം മണ്ഡലത്തിലൊക്കെ നടപ്പാക്കാനും കഴിയുമായിരുന്നു. ഇപ്പോൾ അഹല്യയിലെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് വേൾഡ് അക്വാ കോൺഗ്രസിന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അവാർഡുണ്ട്. മലയാള മനോരമയുടെ പലതുള്ളി പുരസ്കാരവും കിട്ടിയിട്ടുണ്ട്. എവിടെ? മഴനിഴൽ പ്രദേശത്തെ ഈ ജലസംരക്ഷണ പ്രവർത്തനത്തിന്. ഇപ്പൊ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ വസ്തുതകളെ നമ്മൾ കണ്ണടച്ചതുകൊണ്ട് ഇല്ലാതാക്കാനാവില്ല. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വേണം കാര്യങ്ങൾ പറയാൻ. അപ്പൊ സർക്കാർ അത്ര ഉത്തമ ബോധ്യത്തോടെയും വസ്തുതകളുടെ അടിസ്ഥാനത്തിലുമാണിത് പറഞ്ഞത്. ഈ പ്രോജക്റ്റിന്റെ പ്രപ്പോസൽ വന്ന സമയത്ത് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതാണ്, എല്ലാം ആവർത്തിക്കേണ്ടതില്ലല്ലോ. പത്ത് തലങ്ങളിലുള്ള പരിശോധനയാണ് നടന്നത്. ഒരു ഘട്ടത്തിൽ ഫയൽ മടക്കുന്നത് വെള്ളത്തിന്റെ കാര്യത്തിൽ ലഭ്യത എങ്ങനെയെന്ന് ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോഴാണ് മഴവെള്ള സംഭരണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തിരിച്ച് റിപ്പോർട്ട് എക്സൈസ് കമ്മീഷണർ സമർപ്പിക്കുന്നത്. അപ്പൊ അങ്ങേയറ്റം സുതാര്യമായി എല്ലാ വശങ്ങളും പരിശോധിച്ച് പഴുതടച്ച് ആണ് ഇതിന് സർക്കാർ പ്രാരംഭാനുമതി കൊടുത്തിട്ടുള്ളത്. അനുമതി പ്രാരംഭാനുമതിയാണ് അത് കൊടുത്തിട്ടുള്ളത്.